നമസ്കാരം. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പരിശോധിക്കുകയായിരുന്നു ഞാൻ. ഇത് പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലെ ചില മണ്ഡലങ്ങളിൽ LDFും NDAയും തമ്മിൽ വോട്ട് ശതമാനത്തിൽ വലിയ വ്യത്യാസമില്ല. അങ്ങനെയാണെങ്കിൽ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചേക്കാം? NDA ഇവിടെ നേട്ടമുണ്ടാക്കുമോ? അപ്പോൾ ഇക്കാര്യം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി നമുക്കൊപ്പം ചേരുന്നത് അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ആണ്. അദ്ദേഹത്തെ ABC ചാറ്റിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സാർ, ഈ വോട്ട് ശതമാനം പരിശോധിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലിയ വ്യത്യാസമില്ല. NDA നേട്ടമുണ്ടാക്കുമോ 2026-ൽ?
100%. ഞാൻ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തെ ആശ്രയിച്ചുകൊണ്ടല്ല പറയുന്നത്. ഇപ്പോ തൃശ്ശൂര് സുരേഷ് ഗോപി ജയിക്കും എന്ന് നമ്മൾ പറഞ്ഞത്, അല്ലെങ്കിൽ സുരേഷ് ഗോപി ജയിക്കുമെന്ന് പ്രതീക്ഷിച്ചത് അവിടെ ഉണ്ടായിട്ടുള്ള ഒരു വലിയ ധ്രുവീകരണവും അതിലുപരി പൊതുസമൂഹത്തിൽ BJPക്കുണ്ടായ സ്വീകാര്യതയാണ്. ഇവിടെ മധ്യ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതിന് നിരവധി ഫാക്ടേഴ്സ് ഉണ്ട്. ഒന്ന്, വലിയ രീതിയിൽ ഈ നാട്ടിൽ നിന്നും പലായനം ചെയ്യുന്ന ഒരു യുവതലമുറ, ഇവിടെ ഒരു വീടുകളിൽ കുട്ടികളില്ല. കാർഷിക മേഖലയിലെ വലിയ വില തകർച്ച, പ്രത്യേകിച്ച് റബ്ബർ ഉൾപ്പെടെയുള്ള കാർഷിക മേഖലയിലെ വലിയ വില തകർച്ച, മാറി മാറി വരുന്ന ഇടത് വലത് സർക്കാരിനെ കൊണ്ട് പ്രത്യേകിച്ച് മധ്യ കേരളത്തിലെ കർഷക സമൂഹത്തിന് ഏതെങ്കിലും തരത്തിൽ ഒരു നേട്ടമുണ്ടാക്കാൻ കഴിയും, അല്ലെങ്കിൽ കഴിഞ്ഞ 2 പതിറ്റാണ്ട് കാലമായി ഇടത് വലത് മുന്നണികൾ ഏതെങ്കിലും തരത്തിൽ ഇവിടുത്തെ അടിസ്ഥാന പ്രശ്നങ്ങളെ ചർച്ച ചെയ്യുകയോ അതിൽ പരിഹാരം ഉണ്ടാക്കുകയോ ചെയ്തിട്ടില്ല. പക്ഷേ അതിന് BJPയും ആ ചോദ്യം തന്നെ BJPക്ക് ചോദിക്കാം, BJP അതിന് പരിഹാരം ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ കേന്ദ്രം ഭരിക്കുന്ന BJPക്ക് മാത്രമേ അതിൽ പരിഹാരം ഉണ്ടാക്കാൻ കഴിയൂ എന്ന് ഇവിടുത്തെ ഒരു വിഭാഗം വിശ്വസിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും മധ്യ കേരളത്തിലെ സ്ഥാനാർത്ഥികളുടെ പ്ലേസിങ് അതൊരു വലിയ ഫാക്ടർ തന്നെയാണ്. ഇപ്പൊ സുരേഷ് ഗോപിക്ക് പകരം മറ്റൊരാളാണ് അവിടെ മത്സരിച്ചെങ്കിൽ ജയിക്കണമെന്ന് നിർബന്ധം നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അത് പൂർണ്ണമായി 100% സംഘടന, 100% സംഘടന ഉണർന്ന് പ്രവർത്തിച്ചു. BJPക്കും നരേന്ദ്രമോദിക്കുമുള്ള വോട്ട് സുരേഷ് ഗോപിക്ക് ലഭിച്ചിട്ടുണ്ട്. അത് പക്ഷേ അതിനപ്പുറത്ത് അദ്ദേഹത്തിന്റെ ഒരു പ്രവർത്തനത്തിന്റെ മികവ് അവിടെ ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും മധ്യ കേരളത്തിൽ നല്ല ഒരു പ്ലേസിങ്, പ്രത്യേകിച്ച് നമുക്കറിയാം ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ KERALA കോൺഗ്രസിന്റെ ഒരു പ്രസക്തി നഷ്ടപ്പെട്ട, മധ്യ കേരളം ഏറ്റവും അധികം ചർച്ച ചെയ്യേണ്ട ഒരു രാഷ്ട്രീയ പാർട്ടി KERALA കോൺഗ്രസാണ്. KERALA കോൺഗ്രസിന്റെ ഒരു പ്രസക്തി നഷ്ടപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. ഇപ്പോൾ KERALA കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ ഫ്രാൻസിസ് ജോർജ് കോട്ടയത്ത് നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും എല്ലാവർക്കും അറിയാവുന്ന മാധ്യമപ്രവർത്തകർക്കും സാധാരണക്കാർക്കും ഒക്കെ അദ്ദേഹം KERALA കോൺഗ്രസ് ജോസഫിന്റെ സ്ഥാനാർത്ഥി എന്ന നിലയിലല്ല, ഒരു UDFന്റെ സ്ഥാനാർത്ഥി കോൺഗ്രസിന്റെ വോട്ട് കൊണ്ട് അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ചെലവിൽ ജയിച്ചു എന്ന് നമുക്ക് ഒരു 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 സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ കോൺഗ്രസിന്റെ ചെലവിൽ ജയിച്ച ഒരു KERALA കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ്. KERALA കോൺഗ്രസിന് ഏറ്റവും അധികം അടിത്തറയുണ്ട് എന്ന്, KERALA കോൺഗ്രസ് എമ്മിന് അടിത്തറയുണ്ട് എന്ന് വിശ്വസിച്ചിരുന്ന കോട്ടയത്ത് ഈ ഏറ്റവും ദയനീയമായ പരാജയം അത് KERALA കോൺഗ്രസിന്റെ നട്ടെല്ലൊടിച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ മധ്യ കേരളത്തിൽ നിന്നും ഇവിടെ ഒരു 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 അതും ന്യൂനപക്ഷ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരു കേന്ദ്ര സഹമന്ത്രി കൂടി കോട്ടയംകാരനായി ഉണ്ടായിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വലിയ വ്യത്യാസം കോട്ടയം എന്ന് പറയുന്ന ഒരിക്കലും കോട്ടയം മാത്രമല്ല, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ഉൾപ്പെടുന്ന എറണാകുളം ജില്ലയുടെ മൂവാറ്റുപുഴ മുതൽ നമുക്ക് ഏനാത്ത് വരെയുള്ള പ്രദേശത്തെ നമുക്ക് മധ്യ കേരളം എന്ന് വിളിക്കാം. ആ മേഖലയിൽ ഉണ്ടായ ജനവിഭാഗം, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയോട് ഉണ്ടായ ഒരു വികാരം, പ്രത്യേകിച്ച് ഇനി മുമ്പോട്ടൊരു പ്രയാണത്തിൽ BJP ആവശ്യമാണ് എന്ന ചിന്താഗതിയിലേക്ക് മധ്യ കേരളം എത്തിയിട്ടുണ്ട്. അത് വലിയ ജോലികൾ ചുമ്മാ ഇരുന്നുകൊണ്ട് പറഞ്ഞാൽ പോരാ, വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒത്തിരി ജോലികൾ ചെയ്യാനുണ്ട്. ഇപ്പൊ സൂചിപ്പിച്ച പോലെ തന്നെ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ തന്നെ 4 നിയോജകമണ്ഡലങ്ങൾ ജയിച്ചു വരാനുള്ള സാഹചര്യമുണ്ട്. അതുപോലെ കോട്ടയം ജില്ലയിൽ, കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ തന്നെയും BJPക്ക് സാധ്യതയുണ്ട്. ഞാൻ പേരൊന്നും എടുത്ത് പറയുന്നില്ല, പക്ഷേ കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലും ഇടുക്കിയിലും, ഇടുക്കി BJP party എന്ന നിലയിൽ പറഞ്ഞ ഏറ്റവും ദുർബലമായ പ്രദേശമാണ്. പക്ഷേ ഏറ്റവും 14 ജില്ലകളിലെ ഏറ്റവും സംഘടനാ സംവിധാനം കുറവുള്ള ജില്ലയാണെങ്കിൽ പോലും അതിനപ്പുറത്തേക്ക് വലിയ ഒരു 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 അനുകൂലമായ ഒരു കാലാവസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സർ, ഇപ്പോ ഒരു താൽക്കാലികമായ ഒരു രാജ്യസഭാ സീറ്റ് മാണി വിഭാഗത്തിന് കിട്ടിയിട്ടുണ്ട്. അത് പക്ഷേ ശാശ്വതമെന്ന് പറയാൻ പറ്റില്ല, പാർട്ടിയുടെ വളർച്ചയായി കൂട്ടാനും പറ്റില്ല. LDFന്റെ ഒരു ഔദാര്യമാണ് ലഭിച്ചിരിക്കുന്നത്. ഈ വിഭാഗത്തെ, ഈ ഒരു ഗ്രൂപ്പിനെ NDAയിലേക്ക് അടുപ്പിക്കാനുള്ള എന്തെങ്കിലും സാധ്യത താങ്കൾ കാണുന്നുണ്ടോ?
NDAയിലേക്ക് അടുക്കുക എന്ന് പറയുന്നത് അവരത്രയും റിസ്ക് എടുക്കാൻ, ഇപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പ്രശ്നം ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ CPM-ന്റെ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയമാണ് ഇന്ന് CPM-നെ ആ രാജ്യസഭാ സീറ്റ്, അവർക്ക് അവകാശപ്പെട്ട രാജ്യസഭാ സീറ്റ് മാണി ഗ്രൂപ്പിന് വിട്ടുകൊടുക്കാൻ പ്രേരിപ്പിച്ചത്. അല്ലെങ്കിൽ പിണറായിയുടെ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന മുന്നണി പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത് സ്വാഭാവികമായിട്ടും പിണറായിയുടെ ഭരണപരാജയത്തെ സംബന്ധിച്ച് മുന്നണിക്കുള്ളിൽ ചർച്ചയുണ്ടാകുമ്പോൾ അത് വലിയ പ്രതിരോധത്തിലാകും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് തീർച്ചയായിട്ടും സഖാവ് പിണറായി തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് അവർക്ക് രാജ്യസഭാ സീറ്റ് വിട്ടുകൊടുത്തത്. പക്ഷേ BJPയുമായി ചർച്ച നടത്താൻ അദ്ദേഹത്തിന്റെ 5 MLA-മാരിൽ ഒരാൾ പോലും തയ്യാറാവില്ല. രാജ്യസഭാ സീറ്റ് കിട്ടിയ സ്ഥിതിക്ക് ഒരു കേന്ദ്രമന്ത്രിസ്ഥാനം ലഭിച്ചാൽ തീർച്ചയായിട്ടും ജോസ് കെ മാണിയുടെ ഒരു രീതി അനുസരിച്ച് അദ്ദേഹം ചർച്ചകൾക്കൊക്കെ ചിലപ്പോൾ തയ്യാറാകാം. പക്ഷേ അദ്ദേഹത്തിന്റെ കൂടെയുള്ള 5 MLA-മാർ 5 പേരുമായിട്ടും എനിക്ക് അടുത്ത് പരിചയമുള്ള വ്യക്തി പരിചയമുള്ള ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ബോധ്യമുണ്ട് ഒരു കാരണവശാലും ഇപ്പോൾ അവരതിന് തയ്യാറാവില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ തീർത്തു പറയുന്നു, വരുന്ന 10 വർഷക്കാലത്തിനുള്ളിൽ മുഴുവൻ KERALA കോൺഗ്രസുകളും BJPയിലേക്ക് അല്ലെങ്കിൽ NDAയുടെ ഭാഗമായി തീരേണ്ടി വരും.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, അതായത് നമ്മുടെ ഈരാറ്റുപേട്ട കേന്ദ്രീകരിച്ചുകൊണ്ട് ഒട്ടനവധി വിഷയങ്ങൾ പല ഘട്ടങ്ങളിലായി ഉയർന്നു വന്നിട്ടുണ്ട്. ഞാനൊരു കോട്ടയത്തുണ്ടായിരുന്ന റിപ്പോർട്ടറാണ്, ഒരു മെയിൻ സ്ട്രീം ചാനൽ റിപ്പോർട്ടറാണ്. പല പ്രശ്നങ്ങളും ഞാൻ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഈരാറ്റുപേട്ടയിലെ പ്രശ്നങ്ങൾ ഈ പറയുന്ന KERALA കോൺഗ്രസിനെ ഒരു വെല്ലുവിളിയായി മാറുന്നുണ്ടോ? അവരെ ഭയപ്പെടുത്തുന്നുണ്ടോ?
ഞാനൊരു ഈരാറ്റുപേട്ടയിൽ ജനിച്ചു വളർന്ന, കഴിഞ്ഞ 40 വർഷമായി ഈരാറ്റുപേട്ടയിൽ ജീവിക്കുന്ന ഒരാളാണ്. ഈരാറ്റുപേട്ടക്കാരെല്ലാം തീവ്രവാദികളൊന്നുമല്ല. പക്ഷേ ഈരാറ്റുപേട്ടയിൽ അങ്ങനെ ഒരു വിഭാഗമുണ്ടോ എന്നുള്ളത് ശരിയാണ്, അതൊരു ശതമാനം മാത്രമാണ്. പക്ഷെ ഇവിടെ ആ തീവ്രവാദ സംഘടനകൾക്ക് അല്ലെങ്കിൽ ആ തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകൾക്കുള്ള ഗുണം അല്ലെങ്കിൽ അവരുടെ വിജയം എന്ന് പറയുന്നത് ആര് ഇതിനെതിരെ പറഞ്ഞാലും അത് ആ സമൂഹത്തിനെതിരെ ആക്കാൻ അവർക്ക് കഴിയുന്നു. അതാണ് PC ജോർജിന്റെ തോൽവിയുടെ കാരണം. എന്താണ്? PC George എപ്പോഴെങ്കിലും ഈരാറ്റുപേട്ടക്കാർ മുഴുവൻ തീവ്രവാദികളാന്ന് പറഞ്ഞിട്ടില്ല. ഈരാറ്റുപേട്ടയിൽ തീവ്രവാദികളുണ്ടെന്ന് പറഞ്ഞു. കാരണം ഇന്ത്യ മഹാരാജ്യത്തെ സ്നേഹിക്കുന്ന, ഇന്ത്യ മഹാരാജ്യത്തിന്റെ കോൺസ്റ്റിറ്റ്യൂഷനെ വെച്ച് സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് അധികാരം ഏറ്റെടുക്കുന്ന ഏതു ജനപ്രതിനിധിയുടെയും കടമയാണ് തൻ്റെ രാജ്യത്തോടുള്ള കൂറ് പുലർത്തുക എന്നുള്ളത്. PC George എൻ്റെ സ്വന്തം നാട്ടിൽ SDPയുടെ പിന്തുണ മേടിച്ച് 2016 മത്സരിച്ച വ്യക്തിയാണ് PC George. അദ്ദേഹം 2018 തന്നെ ഇവരെ തള്ളിപ്പറഞ്ഞു. എന്തുകൊണ്ടാണ് 2018 PC George SDPയെ തള്ളിപ്പറഞ്ഞ്? ഈ നിലപാട് തീവ്രവാദത്തിലേക്ക് പോകുന്നു എന്ന് മനസ്സിലാക്കിയ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് തള്ളിപ്പറഞ്ഞത്. അങ്ങനെ തള്ളിപ്പറഞ്ഞപ്പോൾ മുതൽ വലിയ രീതിയിലുള്ള കൺസോൾട്ടേഷൻ PC George മുസ്ലിം സമുദായത്തിനെതിരാന്നുള്ളൊരു കൺസോൾട്ടേഷൻ അവിടെ ഉണ്ടായി. അപ്പോ ഇവിടെയുള്ള മുഴുവൻ മുസ്ലിങ്ങളെയും തീവ്രവാദികളായി ചിത്രീകരിക്കപ്പെടാനും അങ്ങനെ ഇവിടെയുള്ള ആളുകളെ മുഴുവൻ ഈ അഭിപ്രായത്തിൽ ആര് തീവ്രവാദത്തിനെതിരെ പറഞ്ഞാലും അത് തങ്ങൾക്കെതിരായി ആണ് എന്ന് ചിത്രീകരിക്കപ്പെടാനും ഈരാറ്റുപേട്ടയിൽ കഴിയുന്നു എന്ന് പറയുന്ന ഈ തീവ്രവാദ സംഘടനകളുടെ എല്ലാം വലിയ വിജയമാണ്. പക്ഷേ ഈ വലിയ ഇത്തരത്തിലുള്ളൊരു മൂവ്മെന്റ് ഈ മധ്യ കേരളത്തിൽ ഒട്ടാകെ വലിയ അസ്വസ്ഥത ഇതര സമുദായങ്ങൾക്കിടയിൽ ഉണ്ടാക്കുന്നു എന്ന് പറയുന്നത് അതിൽ യാഥാർത്ഥ്യമുണ്ട്. അപ്പൊ ഇത് ആരെങ്കിലും ഒരാൾ എതിരെ പറഞ്ഞാൽ അവർക്കെതിരായിട്ട് കൺസോൾട്ടേറ്റ് ചെയ്യും. KERALA ത്തിലെ പണ്ട് ഏറ്റവും വലിയ പ്രത്യേകത PC ജോർജിന്റെ, കേരളം ഇതുവരെ ചർച്ച ചെയ്യാത്തൊരു വിഷയമാണ് PC ജോർജിന്റെ തോൽവിക്ക് മുമ്പും പിൻപും എന്ന് കൃത്യമായി KERALA ത്തിലെ രാഷ്ട്രീയത്തെ ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. KERALA ത്തിലെ 140 MLA-മാരിൽ ആരെങ്കിലും ഒരാൾ ഇന്ന് ഏതെങ്കിലും തീവ്രവാദ സംഘടനകൾക്കെതിരെ വർത്താനം പറയാൻ തയ്യാറല്ല. കാരണം തയ്യാറായാൽ ഇടതുപക്ഷമെന്നോ വലതുപക്ഷമെന്നോ മുസ്ലിം ലീഗെന്നോ CPM എന്നോ കോൺഗ്രസ് എന്നോ ഒന്നുമില്ലാതെ ഒറ്റയടിക്ക് ഒരുമിച്ച് ആ വ്യക്തിക്കെതിരെ വോട്ട് ചെയ്യും. ഇപ്പൊ ഈരാറ്റ് PC George തോറ്റത് 12,000 വോട്ടിനാണ്. PC ജോർജിനെതിരെ ഒരുമിച്ച്, അതും പ്രൈവറ്റ് സർവേ നടത്തി PC ജോർജിനെ എതിരെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്ക് 29,000 വോട്ടാണ് ഒരു സമുദായത്തിൽ നിന്നും കൺസോൾട്ടേറ്റ് ചെയ്ത് കൊടുത്തത്. അതെല്ലായിടത്തും സംഭവിക്കുന്നു. CPM ആണ് ഇതിന് ശേഷം ഏറ്റവും കൂടുതൽ ഇത് ഈ ധ്രുവീകരണത്തെ ഉപയോഗിച്ചിട്ടുള്ളത്. ആ CPM-ന്റെ കിട്ടിയില്ലേ? ആ CPM-ന്റെ വടകരയിൽ കിട്ടി.
ഇത് തന്നെ അവിടെ സംഭവിച്ചത്. അപ്പോൾ ആ പെട്ടെന്ന് ഈ PC ജോർജിന്റെ തോൽവി 2021 ശേഷം, PC ജോർജിന്റെ തോൽവിക്ക് ശേഷം സമുദായത്തിന് സ്നേഹമുള്ള, സമുദായത്തിന് വേണ്ടപ്പെട്ട സ്ഥാനാർത്ഥിയെ അനുകൂലമായി കഴിഞ്ഞ കാലങ്ങളിലൊന്നും ആ സമൂഹത്തിനിടയിൽ ഉണ്ടായിരുന്ന ഒരു പ്രവണതയല്ല. അപ്പൊ സമുദായത്തിന് വേണ്ടപ്പെട്ട വ്യക്തിക്ക് അനുകൂലമായി കൃത്യമായ കൺസോൾഡേറ്റ് ചെയ്ത് വോട്ട് ചെയ്യാൻ അവിടെ ഇവർക്ക് കഴിയുന്നു എന്ന് പറയുന്നത് മധ്യ കേരളത്തിൽ ഇതര സമുദായത്തിനിടയിൽ വലിയ അസ്വസ്ഥതയ്ക്ക് കാരണമായിട്ടുണ്ട്. അത് KERALA കോൺഗ്രസിനെ മാത്രമല്ല, ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയെയും ബാധിക്കുന്നുണ്ട്.
സർ, അവസാനമായി ഒരു ചോദ്യം കൂടി. താങ്കൾ ഈ മധ്യ കേരളത്തെ നന്നായി അറിയാവുന്ന ആളാണ്, സഭയെ നന്നായി അറിയാവുന്ന ആളാണ്. അവസാനത്തെ എന്റെ ചോദ്യം ഇതാണ്, ഈ പറയുന്ന കൺസോൾട്ടേഷൻ സഭ തിരിച്ചറിയുന്നുണ്ടോ?
സഭ ഒരിക്കലും സഭയുടെ എല്ലാ കാലത്തെ നയം അവർ ഒരിക്കലും ഇന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്ന് ഇന്ന് വരെയും, ഞാനൊരു സിറോ മലബാർ സഭ അംഗമായ കത്തോലിക്കനാണ്. ജനാധിപത്യ സ്വഭാവത്തിൽ നിലനിൽക്കണം, മതേതരത്വം സംരക്ഷിക്കപ്പെടണം എന്നതിനപ്പുറത്തേക്ക് ഒരിക്കലും സഭ അങ്ങനെ സ്റ്റാൻഡ് എടുത്തിട്ടില്ല. എങ്കിൽ പോലും സഭയ്ക്ക് ഒരു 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 ചിന്താഗതി സ്വാഭാവികമായും ഉണ്ടായിരുന്നെങ്കിൽ, പക്ഷെ ഇപ്പൊ ഇന്നത്തെ സാഹചര്യത്തിൽ സഭാ മക്കള്, പ്രത്യേകിച്ചും സഭാ വിശ്വാസികൾ അനുഭവിക്കുന്ന അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുവാൻ ഇടതുപക്ഷത്തിനോ വലതുപക്ഷത്തിനോ കഴിയില്ല എന്നൊരു തിരിച്ചറിവും സഭയുടെ ആളുകൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള ഈ മാനസികമായി വന്നിട്ടുള്ള വലിയ വ്യത്യാസവും ഒക്കെ സഭ തിരിച്ചറിയുന്നുണ്ട്. സഭ അതിനെതിരല്ല എന്നുള്ളതാണ്. ഞാനൊക്കെ ഇപ്പൊ ഞാൻ BJP വന്നിട്ട് ഇന്ന് 5 മാസമാണ്. ഈ 5 മാസക്കാലത്തിനിടയിൽ എനിക്ക് ഒരു എതിർപ്പും, ഞാൻ BJPയിൽ അംഗമായതിൻ്റെ പേരിൽ ഒരു എതിർപ്പും എൻ്റെ സഭയിൽ നിന്നും എനിക്ക് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, വളർന്നു വരണം എന്ന് തന്നെയുള്ള ഉപദേശമാണ് എനിക്ക് സഭയിൽ നിന്നും കിട്ടിയിട്ടുള്ളത്.
നന്ദി സർ. കോടതിയുടെ തിരക്കുകളൊക്കെ ഉള്ളപ്പോഴും നമ്മളോടൊപ്പം കുറച്ച് സമയം ചിലവഴിച്ചതിനൊപ്പം ഈ 2021 മുൻപും 21-ന് ശേഷവും എന്ന രീതിയിൽ PC ജോർജിന്റെ തോൽവിക്ക് ശേഷമുള്ള രാഷ്ട്രീയത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചത്. നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC MALAYALAM subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.